ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത് പോസ്റ്റ് ഓഫീസിൻ്റെ ആനിവേഴ്സറിയുടെ ഭാഗമായിട്ട് നമുക്ക് ലക്ഷങ്ങൾ ലഭിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ലിങ്ക് വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്, പല ഗ്രൂപ്പിലും അത് എത്തിക്കഴിഞ്ഞിട്ടുണ്ടാവും. അതിൻ്റെ സത്യം എത്രത്തോളം ഉണ്ട് എന്നാണ് ഈ വീഡിയോയുടെ ചെക്ക് ചെയ്യാൻ പോകുന്നത്. അതായത് പോസ്റ്റ് ഓഫീസിൻ്റെ ആനിവേഴ്സറിയുടെ ഭാഗമായി 2025-ൽ നിങ്ങൾ ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് 4 ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകിയിട്ട് നിങ്ങൾ ഒരു 10-20 വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്ത് കഴിഞ്ഞേക്കാണെങ്കിൽ നിങ്ങൾക്ക് 89 ലക്ഷം വരെ, അതായത് ഒരു കോടി വരെ ലഭിക്കുന്ന രീതിയിലുള്ള ഒരു ലിങ്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ സത്യങ്ങളും എന്തൊക്കെയാണ് അതിലുള്ള ഉടായ്പ കാര്യങ്ങളൊക്കെയാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. മാക്സിമം ഈ കൂട്ടുകാർ വീഡിയോ ഷെയർ ചെയ്യണം. കാരണം ഈ ഒരു ലിങ്ക് ഇനിയൊരു വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് പോകാതിരിക്കണമെങ്കിൽ ഈ ഒരു ഇതുപോലുള്ള വീഡിയോകളൊക്കെ ആരെങ്കിലും ചെയ്യുമ്പോൾ അത് അവർക്ക് ഇട്ട് കൊടുക്കണം. കാരണം ഈ ഒരു ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ ബാങ്കിൻ്റെ ഒക്കെ പൈസ കാര്യങ്ങളൊക്കെ പോകാനൊക്കെ ചാൻസ് ഉണ്ട്. കാരണം ഏത് രീതിയിലുള്ള ലിങ്കാണ് അവർ സ്പാമിങ് ചെയ്ത് അയക്കുന്നത് നമുക്ക് അറിയാൻ സാധിക്കില്ല. എന്തായാലും ഇത് ഉഡായിപ്പാണെന്ന് ഞാൻ ആദ്യമേ നിങ്ങളോട് പറയുന്നു. ആ ഉഡായിപ്പ് എങ്ങനെയാണെന്ന് ഞാൻ വീഡിയോയിൽ വ്യക്തമായി നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, മാക്സിമം വീഡിയോ ഷെയർ ചെയ്യണം. ആദ്യമായിട്ടാണ് എൻ്റെ യൂട്യൂബ് ചാനൽ Firoz Dadu കാണുന്നതെങ്കിൽ ജസ്റ്റ് നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, വീഡിയോയിലേക്ക് കടക്കാം.
ആയിരിക്കും നിങ്ങളുടെയൊക്കെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ഇനി വരാൻ പോകുന്നതും വന്നുകൊണ്ടിരിക്കുന്നതും. ഇന്ത്യ പോസ്റ്റ് ന്യൂ ഇയർ 2025 എന്ന് പറയേണ്ട ഒരു പോസ്റ്റ്, അതിന് റിവാർഡ് കിട്ടുന്ന പറഞ്ഞിട്ട് പല ആൾക്കാരും ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യുന്നു. അപ്പോൾ ഇതിന് സത്യാവസ്ഥ നോക്കില്ലേ, ജസ്റ്റ് ലിങ്കിൽ ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ ഇവിടെ 4 ചോദ്യമാണ് അവർ ചോദിക്കുന്നത്. നിങ്ങൾക്ക് ഇന്ത്യ പോസ്റ്റ് അറിയാമോ? ആ, ഇല്ലാതെ കൊടുക്കുന്നു. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എത്ര വയസ്സായി? ഞാനൊരു 19 18 വയസ്സ്. ഓക്കെ, ഒക്കെ തിരിച്ചാണ് കൊടുക്കുന്നത്. ഇന്ത്യ പോസ്റ്റിനെ കുറിച്ച് നിങ്ങൾ എങ്ങനെയാണ് ചിന്തിക്കുന്നത്? അത്ര നല്ലതല്ല. ഓക്കെ, ഏറ്റവും മോശമായിട്ടാണ് കൊടുക്കുക കേട്ടോ. നീ സ്ത്രീയാണോ പുരുഷനാണോ? ഞാൻ സ്ത്രീ കൊടുത്തു. ഓക്കെ, ഇനി എന്താ വരുന്നത്? നിങ്ങളുടെ ഉത്തരം ഞങ്ങൾ പരിശോധിക്കുന്നു. 4 ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകി. ഈ പ്രൊമോഷന് IP വിലാസം സാധുതമാണ്. ഓക്കെ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അഭിനന്ദനങ്ങൾ, ഞാൻ കൊടുത്ത ഉത്തരങ്ങളൊക്കെ അടിപൊളിയായിട്ട് വിജയകരമായി പൂർത്തീകരിച്ചിരിക്കുന്നു. ഇതന്നെ ഏറ്റവും വലിയ ടൈപ്പല്ലേ? ഒന്ന് ആലോചിക്കുകയാണ്. ഞാൻ കൊടുത്തതൊക്കെ റോങ് ആണ്, ഇങ്ങോട്ടും അവിടെ അഭിനന്ദനങ്ങൾ വന്നു. ഓക്കെ, പ്രശ്നമില്ല, നമ്മൾ നോക്കാം, മുന്നോട്ട് പോവാം. ഇനി നമുക്കിവിടെ 4 6 9 ബോക്സ് ഉണ്ട്. ഇതിലേതെങ്കിലും ബോക്സ് നമുക്ക് സെലക്ട് ചെയ്യാം. കൂട്ടുകാരൊന്ന് കമൻറ്റ് ചെയ്യുമോ? ഓ, കമൻറ്റ് ചെയ്ത് കാര്യമില്ല. ഓക്കെ, ഞാൻ തൽക്കാലം അവിടെ നിന്ന് 6ാമത്തെ ബോക്സിന് മേലെ ടച്ച് ചെയ്യുന്നു. എന്താ സമ്മാനം കിട്ടുക നോക്കാം. നിർഭാഗ്യവശാൽ നിങ്ങൾക്കൊന്നും കിട്ടിയില്ല. ഓക്കെ, ഇനി നമുക്ക് 2 അവസരമുണ്ട്. അപ്പം അതിൻ്റെ അടുത്തല്ലേ നമുക്ക് ഒന്ന് ടച്ച് ചെയ്യാം. വാവ്, പൈസ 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 വരുന്നു, പൈസ. വാവ്, പൈസ ലഭിച്ചു. അഭിനന്ദനങ്ങൾ, നീ അത് ചെയ്തിരിക്കുന്നു. 80 ലക്ഷം, എത്ര? 80 ലക്ഷം വിജയിച്ചിരിക്കുന്നു. നിങ്ങൾ ഈ പ്രൊമോഷനെ കുറിച്ച് 5 ഗ്രൂപ്പുകളോടോ 20 സുഹൃത്തുക്കളോടോ പറയണം. നിങ്ങളുടെ വിലാസം നൽകി രജിസ്ട്രേഷൻ പൂർത്തിയാക്കുക. സമ്മാനങ്ങൾ 5-7 ദിവസത്തിനുള്ളിൽ വിതരണം ചെയ്യും. ഓക്കെ, എന്തൊരു ടൈപ്പ്. ഓക്കെ കൊടുക്കാം. ഇനി ഓക്കെ കൊടുക്കുമ്പോൾ അതിൽ ടെസ്റ്റ് വരുന്നത് ഇവിടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യാനാണ്, 5 ഗ്രൂപ്പിലേക്ക് അല്ലെങ്കിൽ 20 സുഹൃത്തുക്കൾക്ക്. അപ്പോൾ ഓക്കെ, നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ മേലെ ടച്ച് ചെയ്യാം. അപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് പോയി ഞാൻ തൽക്കാലം ഇവിടെ നിന്ന് കൊണ്ട് എൻ്റെ പേഴ്സണൽ നമ്പറിലേക്ക് ഷെയർ ചെയ്തു.
ഓക്കെ, ഷെയർ ചെയ്ത് ആ ലിങ്ക് എടുത്തി. ഞാൻ ബാക്ക് അടിക്കാം. ഇവിടെ 50% കഴിഞ്ഞു. ഇനി 50% നമുക്കുണ്ട്. അപ്പോൾ വീണ്ടും വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് എടുത്തു. ഇനി ഞാൻ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യണില്ല, ജസ്റ്റ് വാട്സപ്പിലേക്ക് പോകുന്നു, ബാക്ക് അടിക്കുന്നു. പങ്കിടൽ പരാജയപ്പെട്ടു. ഓക്കെ, നമുക്ക് ഒന്നും പാടെ ക്ലിക്ക് ചെയ്യാൻ, ബാക്ക് അടിക്കാം. 50 തന്നെയാണ്. അപ്പോൾ 70ആയി ഉണ്ടല്ലേ, 70ആയി. ഇനി വീണ്ടും വാട്സപ്പ് ഗ്രൂപ്പിലെ മേലെ ക്ലിക്ക് ചെയ്ത് ബാക്ക് അടിക്കുന്നു. പരാജയപ്പെട്ടിരുന്നു, കുഴപ്പമില്ല. നമുക്ക് വീണ്ടും ബാക്ക് അടിക്കാം. ഇനി ഞാനായിട്ട് ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യേണ്ട വെച്ചിട്ടോ ഇങ്ങനെ കാണിക്കുന്നത് കാണിച്ചു തരും വേണം. വാട്സപ്പ് ഗ്രൂപ്പിൽ വീണ്ടും ക്ലിക്ക് ചെയ്തു, ബാക്ക് അടിക്കും, വീണ്ടും പരാജയപ്പെടുന്നു കാണിക്കും. ഇപ്പോൾ 80 ഇല്ല, കാണിച്ചില്ല, ഭാഗ്യം. 85%ആയി. വീണ്ടും വാട്സപ്പിലേക്ക് പോകുന്നു, ബാക്ക് അടിക്കുന്നു, 90ആയി. വീണ്ടും വാട്സപ്പിലേക്ക് പോകുന്നു, ബാക്ക് അടിക്കുന്നു. അങ്ങനെ ഞാൻ എല്ലാ പ്രോസസ്സിങ്ങും തീർക്കുകയാണ് വളരെ പെട്ടെന്ന്. ഓക്കെ, ശതമാനമായി. ഓക്കെ, ബാക്ക് അടിക്കുന്നു. ഞാൻ ഒരു വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്തത് ആകെ ഒറ്റ എൻ്റെ പ്രൊഫൈലിലേക്ക് മാത്രം ഷെയർ ചെയ്തത്, വേറെ ഒടുക്കും ഞാൻ ഷെയർ ചെയ്യണില്ല. ഓക്കെ, 91. ഇപ്പോൾ നേരത്തെ 10 വെച്ചാൽ പോയിന്, ഇപ്പോൾ 1 വെച്ചാൽ പോണത്. 92ആയി. ഇനി 10 എണ്ണം നമ്മൾ വീണ്ടും ഷെയർ ചെയ്യണം. ആലോചിക്കണമെങ്കിൽ അപ്പോൾ ഈ സമയം കൂടി എത്ര വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ഈ ഒരു ലിങ്ക് പോയിട്ടുണ്ടാവും. ഇനി ഈ വീഡിയോ നാലും കാണും. ഇതിന് മുമ്പ് ലുലു ഗ്രൂപ്പിൻ്റെത്, ആമസോണിൻ്റെത്, അങ്ങനെ ഒരുപാട് ഞാൻ ഇതുപോലെ ചെയ്ത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഇന്ന് വന്നതുകൊണ്ടാണ് വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് എത്തിക്കാൻ തോന്നി, അതുകൊണ്ടാണ് വളരെ പെട്ടെന്ന് പോസ്റ്റ് ചെയ്യുന്നത്. ഓക്കെ, ഞാൻ എല്ലാവർക്കും ഇതുപോലെ ഇങ്ങനെ ഷെയർ കൊടുക്കുന്നുണ്ട്. ഷെയർ വാട്സപ്പിലേക്ക് പോകുന്നു, ബാക്ക് അടിക്കുന്നു. ഓക്കെ, മനസ്സിലായി. ഇപ്പോൾ 99%. ഇനി ബാക്ക് അടിച്ച് നോക്കാം. 99 point. Okay, congratulation, complete registration. Okay, നമുക്ക് കംപ്ലീറ്റ് രജിസ്ട്രേഷൻ കൊടുക്കാം. ആ സമയത്ത് അടുത്തത് ഇതൊക്കെ പെർമിഷൻ കൊടുത്താണ്ടല്ലോ പണിയാണ് കിട്ടും നമുക്ക്. പരസ്യത്തിൻ്റെ തല്ലുമ്പടിയൊക്കെ തൽക്കാലം ബ്ലോക്ക് കൊടുക്കുന്നു, എനിക്ക് അറിയണോണ്ട്. ഇനി അടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് എത്ര വയസ്സാണ് ചോദിക്കുന്നത്. ഓക്കെ, 18 വയസ്സ്, എസ്. ഓക്കെ, ഇനി അടുത്തത് കണ്ടിന്യൂ. ഇനി അടുത്തത് വേറൊരു ഇതിലേക്കാണ് പോകുന്നത്, വേറൊരു ക്വസ്റ്റ്യൻ ആൻസറും. അവിടെ അത് കഴിഞ്ഞു. ആ ഒരു നമ്മളെ പോസ്റ്റ് ഓഫീസുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യം അവിടെ കഴിഞ്ഞു. ഇനി വേറൊരു ഗെയിമിലേക്കാണ് പോകുന്നത്. 100% തട്ടിപ്പ് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? മാക്സിമം കൂട്ടുകാർ വീഡിയോ ഷെയർ ചെയ്യുക.